അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് സ്കൂളിലേക്ക് ആദ്യത്തിന് കൊണ്ടുപോകാൻ മുട്ട പൊരിച്ചതും ബീട്രൂട്ട് ഉപ്പേരിയാണ്. അപ്പോൾ അതാ ഒരു മീഡിയം സൈസിലൊരു ബീട്രൂട്ട് എടുത്തു, അതിക്കൊരു പച്ചമുളക്. പിന്നെ നമുക്ക് മുട്ടയ്ക്ക് വേണ്ടത് ഒരു മുട്ട, ഒരു സവോളേൻ്റെ ഒരു പകുതി, ഒരു പച്ചമുളക്, കുറച്ച് ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ ആദ്യം നമുക്ക് ബീട്രൂട്ട് ചെത്താം. തൊലി കളയാം കേട്ടോ. വെച്ചിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ട് ഇതേപോലെ കൊത്തിരിഞ്ഞെടുക്കുക. നമ്മൾ ബീട്രൂട്ടും പച്ചമുളകൊക്കെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ടാൽ പൊരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കതിന് പച്ചമുളക് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. സവോള നമ്മൾ സവോള അരിഞ്ഞു വെച്ചു. അതിക്കൊരു കോഴിമുട്ട പൊട്ടിച്ചിടാം കേട്ടോ. കുറച്ച് ഉപ്പ്, നമുക്ക് ഇതേപോലെ നമ്മൾ ചട്ടി ചൂടാവട്ടെ. ഓംലേറ്റ് നമ്മുടെ ഓംലേറ്റ് അവിടെ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഓയിലാണ് കേട്ടോ. നമ്മൾ കറിവേപ്പില ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഇല്ലാത്തത് കൊണ്ടാട്ടോ കറിവേപ്പില ഒന്നും ഇട്ട് കൊടുക്കാതെ. നമുക്ക് നമ്മളെ ബീട്രൂട്ട് ഒന്ന് വേ ഈ ആവിയിൽ വേവിക്കട്ടോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡിയായിട്ടോ. എരും ഒക്കെ പാകത്തിനേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബീട്രൂട്ട് ഉപ്പേരിയും മുട്ട ചിക്കിയതും ഇവിടെ റെഡിയായി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബ ബായ്.